അതായത് എനിക്കറിയാം പല കുടുംബങ്ങളിലെയും ദാരിദ്ര്യത്തിന്റെ കാരണം ജോലി ചെയ്യ്, ജോലി ചെയ്യ്. നീ പത്ത് രൂപയ്ക്ക് നിനക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമുണ്ട്, പത്ത് രൂപയ്ക്ക് നീ അധ്വാനിക്ക്, ബാക്കി തൊണ്ണൂറ് രൂപ ദൈവം തരും. ഒന്നും ചെയ്യാത്തവനെ ദൈവം. നിങ്ങൾ ബൈബിളില് ദൈവം എവിടെങ്കിലും കിടന്ന് ഉറങ്ങുന്ന ആരെങ്കിലും വിളിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉറങ്ങാൻ ഒരുത്തൻ സുഖമായിട്ട് കിടന്ന് മൂന്ന് നേരം മൂന്ന് നേരം ബർഗർ നിന്നുകൊണ്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവനെ പിടിച്ച് കർത്താവ് വിളിച്ചിട്ട് എഴുന്നേക്കണം, നിന്നെ ഒരു അഭിഷേകം ചെയ്യാം പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ബൈബിളിൽ നിങ്ങൾ ആരെ തെരഞ്ഞെടുക്കുമ്പോഴും മോശയെ വിളിക്കുന്ന സമയത്ത് മോശ എന്ത് ചെയ്യുമായിരുന്നു? സിപ്പപ്പ് പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. പറ, എന്ത് ചെയ്യുമായിരുന്നു? ആട് മേയിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഗിദെയോനെ വിളിക്കുമ്പോഴോ അയാൾ മുന്തിരി ചക്കിൽ മുന്തിരി ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് എലീശയെ വിളിക്കുമ്പോഴോ എലീശ നിലം ഉഴുതുകൊണ്ടിരിക്കുകയാണ്. സെബദീപുത്രന്മാരെ വിളിക്കുമ്പോഴോ അവർ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. പത്രോസിനെ അന്ത്രോസിനെ വിളിക്കുമ്പോഴോ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. ജോലി ചെയ്യുന്നവനെയാണ് ദൈവം വിളിക്കുന്നത്, പണിയെടുക്കുന്നവനാണ് ദൈവം വിളിക്കുന്നത്, കഷ്ടപ്പെടാൻ മനസ്സുള്ളവനെയാണ് ദൈവം വിളിക്കുന്നത്. കേൾക്കുന്നുണ്ടോ? പറഞ്ഞ ഹല്ലേലൂയാ. അതുകൊണ്ട് കുടുംബങ്ങളിൽ അധ്വാനിക്കണം, അധ്വാനിക്കണം, അധ്വാനിച്ച് അലസത മാറ്റണം. എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേക്കാൻ പോലും മടി. അംബാനി ആവണമെന്നാണ് ആഗ്രഹം.